ചെറുമകന്റെ ആത്മഹത്യയിൽ മനംനൊന്ത് അമ്മൂമ്മയും അമ്മൂമ്മയുടെ അനുജത്തിയും ജീവനൊടുക്കിയ സംഭവത്തിൽ മൂന്ന് പേർക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. കൂത്തുപറമ്പിനടുത്ത മൂരിയാട് ചെമ്മാൽ റോഡിൽ വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് പേരമകന്റെയും സഹോദരിമാരുടെയും ആത്മഹത്യയിൽ മൂരിയാട് ഗ്രാമം നടുങ്ങിയത്. മുത്തശ്ശിയുടെ വീട്ടിൽ പേരമകൻ തൂങ്ങി മരിച്ചെന്ന വിവരമാണ് ആദ്യം പുറത്തുവന്നത്. പിന്നാലെ മുത്തശ്ശിയും സഹോദരിയും വീട്ടിൽ തൂങ്ങി മരിച്ചെന്ന വിവരവും എത്തിയതോടെ നാടാകെ സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തി. കൂത്തുപറമ്പ് നീർവേലി നിമിഷ നിവാസിൽ ഇ കിഷൻ, അമ്മൂമ്മ മൂരിയാട് ചമ്മാൽ റോഡിലെ വി കെ റജി, അനുജത്തി വി കെ റോജ എന്നിവരാണ് മരിച്ചത്. നീർവേലി സ്വദേശിയായ കിഷൻ ഇടയ്ക്കിടെ അമ്മൂമ്മയുടെ കൂടെ താമസിക്കാൻ വരും. വെള്ളിയാഴ്ച കിഷൻ വീട്ടിൽ വന്നപ്പോൾ വലിയ വെളിച്ചത്ത് സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു റജിയും റോജയും. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് കിഷൻ മരിച്ചെന്ന വിവരം അറിയുന്നത്. തുടർന്നാണ് രണ്ട് മുറികളിലായി ഇരുവരും തൂങ്ങി മരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ എത്തിച്ച മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ നീർവേലിയിലെ കിഷന്റെ വീട്ടിലും അർച്ചന ക്ലബിലും മൂരിയാട് കുറ്റിക്കാട്ട് പൊതുജന വായനശാലയിലും പൊതുദർശനത്തിന് വെച്ചു. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത്. തുടർന്ന് മൂന്നുപേരുടെയും സംസ്കാരം വലിയ വെളിച്ചം ശാന്തിവനത്തിൽ നടന്നു. News bureau, Koothuparamba.